അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഷാൾ നൈറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അറുപതിൻ്റെ ഷാൾ നൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റും അമ്പത്താറിൻ്റെ സാധാ നൈറ്റും ഉണ്ട്. നമുക്കൊന്ന് കണ്ടോക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്ന അറുപത് സൈസിൽ നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആട്ടോ. കണ്ടോ, നല്ല മുന്തിരി കളറിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. അറുപത് സൈസാണ് സാധനം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ്, കോട്ടൻ്റെ ക്ലോത്താണ് കേട്ടത്. നല്ല അടിപൊളി ക്ലോത്താണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് അമ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. പക്ഷെ ഇതിൻ്റെ എന്താ വെച്ചാൽ അങ്ങോട്ട് ഇറങ്ങും തോറും അതിൻ്റെ ജസ്റ്റ് വീതി ആ അങ്ങനെ കൂടി വരുന്നില്ല കേട്ടോ. കുറച്ചുകൂടി ഇറങ്ങും തോറും ജസ്റ്റ് വീതി അമ്പതാണ് ഇതിൻ്റെ ഇടുപ്പിൻ്റെ അവിടെയൊക്കെ വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് വീതി നല്ല ഉണ്ട്, നല്ല വണ്ണുള്ള ആളുകൾക്ക് ഇത് ഇടാൻ പറ്റും. അതേപോലെ ഇതിൻ്റെ ഷാള് നോക്കി നിങ്ങൾ, ഷാള് നല്ല സൂപ്പർ ഡിസൈനിലുള്ള ഷാളാണ് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല രണ്ട് സൈഡിലും വർക്കും സെൻറ്ററിലൊരു പ്രത്യേക വർക്കൊക്കെ പാടെ പോയിട്ട് നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. ഇതിൻ്റെ സെറ്റ് വരിക ഇങ്ങനെയാണ് ഇത് സെറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് പീസ് മൂന്ന് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അഞ്ച് കളറ് ഈ അറുപതിൽ വരുന്നുണ്ട്, ഈ ഡിസൈനിൽ വരുന്നുണ്ട്. അടുത്ത കളറ് കരിനീലയാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവർ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. എല്ലാ ഐറ്റംസും കൂടി പതിനഞ്ച് പീസ് എടുത്താൽ മതി. നമ്മൾ അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റും കാണിക്കുന്നുണ്ട്, അമ്പത്താറിൻ്റെ സാധാരണ ഐറ്റം ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെലക്ട് ചെയ്യാനൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ വന്നുള്ളത് മെറൂണാണ്, കരിഞ്ചോപ്പ്. നല്ലൊരു ചോപ്പാണിത്, മെറൂൺ കരിഞ്ചോപ്പ് എന്ന് പറഞ്ഞ ചോപ്പാണ്. മുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു കരി പീക്കോക്ക് പച്ചയാണ്. ആ വർക്ക് പീക്കോക്ക് പച്ച, ഇതിൻ്റെ കളറ് വന്നിട്ടുള്ളത് കരിമ്പച്ചയാണ്. കരിമ്പച്ചയിൽ പീക്കോക്ക് പച്ച വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത് തന്നെയാണ്. പിന്നെ അതിൻ്റെ അടുത്ത കളർ വന്നുള്ളത് കാപ്പി ചോപ്പാണ്. അറുപത് സൈസാണ് ലെങ്ത്ത് വരുന്നത്. അറുപതിൻ്റെ ആൾക്കാർക്ക് വെറൈറ്റി ഐറ്റംസ് ഇടാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഷാൾ നൈറ്റ് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കാപ്പി ചോപ്പാണ്. അതേപോലെ വേറെ ഡിസൈനും കൂടി അറുപതിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് നല്ല കോട്ടൻ്റെ ക്ലോത്താണ്, എക്സ്ട്രാ പ്രിൻറ്റിങ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് വീതി വരുന്നത് അമ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ.
കയ്യിറക്കം ഒരു പതിനാല് ഇഞ്ചിൻ്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത്. ഒരു പതിമൂന്നര ഇഞ്ച് കയ്യിറക്കാണ് വരുന്നത് കേട്ടോ. നമ്മൾ ആദ്യം പതിമൂന്നര ഇഞ്ച് കയ്യിറക്കത്തിന് വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളൊന്ന് കാണിച്ചു തരാം. ആദ്യത്തേൻ്റെ കയ്യിറക്കം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ നോക്കിയിട്ട് ഞാൻ ഇതിൻ്റെ ഇടയിൽ അത് പറയുന്നുണ്ട്. ഇതിൻ്റെ ഷാള് നോക്കി നല്ല അടിപൊളി ഐറ്റംസാണ്, സൂപ്പർ ഐറ്റംസ്. അതിങ്ങനെയാണ് സെറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ്. നല്ലൊരു പീക്കോക്ക് കരിമ്പച്ചൊരു പീക്കോക്ക് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കയ്യിറക്കം ഒന്ന് കാണിച്ചത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതാണ്. ഇതിൻ്റെ കയ്യിറക്കം ഞാൻ ഒന്ന് പറഞ്ഞുതരാം. കയ്യിറക്കം കയ്യൊക്കെ നല്ല ലൂസ് വരുന്നുണ്ട്. ഇതിൻ്റെ കയ്യിറക്കം ഏകദേശം പതിനഞ്ച് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. ഞാൻ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു മുന്തിരി കളറാണ്. ഈ നെക്കിൻ്റെ ഇത് കാണിച്ചു. നെക്ക് നിങ്ങളെ സാധാരണ നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളെ മറ്റേ കോളർ നെക്കല്ല ഇതിന് വന്നിട്ടുള്ളത്, സാധാരണ നെക്ക് തന്നെയാണ്. ഇതേപോലെ നെക്കാണ് വന്നിട്ടുള്ളത്. ഇത് മുന്തിരി കളറാണ്. ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷാളാണ്. റേറ്റ് വരെ മുന്നൂറ്റി എഴുപത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാല് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. റീറ്റെയിലിന് മാത്രമാണ് ഷിപ്പിംഗ് ഫ്രീ പറഞ്ഞിട്ട്, ഹോൾസെയിലിന് ഷിപ്പിംഗ് ഫ്രീ ഇല്ല. ഇതിൻ്റെ കാപ്പി ചോപ്പ് കളറാണ്. നല്ല വെറൈറ്റി ഡിസൈനാണ്. കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ഐറ്റംസാണിത്. ഷാള്. ഇനി അടുത്ത വന്നിട്ടുള്ളൊരു നീലയാണ്, കരിനീല. കരിനീല വർക്ക് വന്നിട്ടുള്ള പീകോക്ക് നീലയിലാണ് വർക്ക് വന്നിട്ടുള്ളത്. പ്രിന്റിങ് വന്നിട്ടുള്ളത് പീകോക്ക് നീലയിലാണ്. പിന്നെ അതിൻ്റെ കളർ വന്നിട്ടുള്ളത് കരിഞ്ചോപ്പാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഐറ്റംസാണ് അറുപതിൽ ഇത് കാണിച്ചിട്ടുള്ളത്. രണ്ട് പ്രിന്റ് കാണിച്ച്. അതേപോലെ തന്നെ വെറൈറ്റി ഐറ്റംസിൽ അമ്പത്താറിൻ്റെ കാണിക്കാണ്ട് ഷാൾ നൈറ്റി. അപ്പോൾ അതും കൂടി കണ്ടോക്കാം നമുക്ക്. ഷാൾ നൈറ്റി വന്നിട്ടുള്ളത് കണ്ടോ, നല്ല സൂപ്പർ ക്ലോത്തും നല്ല പ്രിന്റുമാണ്. ഹാർദിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ്. കോട്ടൻ്റെ അമ്പത്താറ് സൈസാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. ഇത് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇതിന് മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിന് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. നല്ല അടിപൊളി ഐറ്റംസാണ്. മുന്തിരി കളറാണ്.
ഇതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തൊമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കത്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചിൻ്റെ മേലെ കയ്യിറക്കുന്നുണ്ട് ഇതിന്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, നല്ല ക്ലോത്താണ്. ഇതിൻ്റെ പ്രിൻ്റൊന്നും പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് ആൾക്കാർക്ക് ഒരുപാട് അറിഞ്ഞിട്ടുള്ള ക്ലോത്താണ് ഈ പ്രിൻ്റൊക്കെ. ഷാള് വന്നിട്ടുള്ളത് നമുക്ക് നല്ല വെറൈറ്റിയിലെ ഷാള് വന്നിട്ടുള്ളത്, ചെറിയ ചെറിയ ലൈനായിട്ട്. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരിക. അമ്പത്താറ് സൈസാണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാല് അഞ്ചിലൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതിൽ രണ്ട് ഐറ്റംസ് ഡിസൈൻ കാണിക്കുന്നുണ്ട്. അടുത്ത വന്നുള്ളത് കരിനീലയാണ്, കരിനീല കളറാണ്. ഷാൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് അയക്കേണ്ടത് ഞങ്ങൾ അയക്കല് സാധാരണ D T D C courier service വഴിയാണ്. അതൊക്കെയും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് വഴി അയക്കണമെങ്കിൽ ഒന്ന് വാട്സപ്പിൽ നിന്ന് ടൈപ്പ് ചെയ്ത് വിടണേ. അടുത്ത കളർ വന്നിട്ടുള്ളത് ഒരു കരിഞ്ചോപ്പാണ്. നല്ല വൃത്തിയുള്ള പ്രിൻ്റാട്ടോ ഇതൊക്കെ. നല്ല ക്ലോത്ത്, കോട്ടൻ്റെ ക്ലോത്ത് തന്നെയാണ്, നല്ല അടിപൊളി ക്ലോത്താണ്. ഷാൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഹോൾസെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. നല്ലൊരു ചെറുപയർ പച്ചയാണ് കേട്ടോ. ചെറുപയർ പച്ചയാണ്, കോഫി കളറാണെന്ന് തോന്നുന്നു. പക്ഷെ കോഫി കോഫി അല്ല കോഫി അല്ല, ഒരു ചെറുപയർ പച്ച പോലെ തോന്നണം കേട്ടോ. എന്താ കോഫി കളറും ചെറുപയർ പച്ച എന്നൊക്കെ വേണ്ടി പറയാം. എന്നാലും ചെറുപയർ പച്ചയാണ് കൂടുതൽ ഇതിന് സാമ്യം കാണുന്നത്. അടുത്ത കരിമ്പച്ച. എന്താ ഇത് കരിമ്പച്ചയിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ വേറൊരു ഡിസൈനാണ് കാണിക്കുന്നത്. ഡിസൈന് മാത്രമാണ് വ്യത്യാസമുള്ളൂ. എന്താ മുന്തിരി കളറ്. ഇത് തുണിയൊക്കെ നല്ല കോട്ടൺ തുണിയാണ്, കമ്പനിയുടെ തുണിയാണ്. ഹാർദിക് എന്ന് പറഞ്ഞ കമ്പനിയാണ്. തുണിയെ പറ്റി അറിയുന്ന ആളുകൾക്കാണ് കമ്പനി പറഞ്ഞിട്ട് കാര്യമുള്ളൂ, കാരണം അവർക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ, എല്ലാവർക്കും അറിഞ്ഞോളുന്നില്ല. കണ്ടോ ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് നാൽപ്പത്തൊമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ഇതിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കമുണ്ട്. അപ്പോൾ നല്ല കയ്യിറക്കമുണ്ട്, അത്യാവശ്യം വീതിയുണ്ട്. അമ്പത്താറ് സൈസാണ്. റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഷാളിൻ്റെ ഡിസൈൻ നോക്കി നല്ല കോട്ടൻ്റെ ക്ലോത്തിനാണ് കേട്ടോ. ഷാളൊക്കെ നല്ല കോട്ടനാണ്, സോഫ്റ്റ് കോട്ടനാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വന്നിട്ടുള്ളത് ഷാളിൻ്റെ.
ഇതേ സെറ്റ് വരുന്നത് ഇങ്ങനെ കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാല് അഞ്ചിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. അതിൽ അഞ്ച് കളർ വന്നിട്ടുണ്ട് ഏകദേശം. ഇത് കരിമ്പച്ചയാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ക്ലോത്തിൽ ഇതിന് മുമ്പ് ഇറങ്ങിയിട്ട് ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ രണ്ടാം പ്രാവശ്യം അത് ആ ക്ലോത്തിൽ തന്നെയാണ് സാധനം അടിച്ചിട്ടുള്ളത്. ഡിസൈന് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. പിന്നെ അതിന് മെറൂൺ വരുന്നുണ്ട്. പിന്നെ ഷാൾ ഇങ്ങനെ തന്നെ വരുന്നത്. നമുക്കിതിൻ്റെ അമ്പത്താറിൻ്റെ നൈറ്റിയുടെ ഷാൾ നൈറ്റി കഴിഞ്ഞാൽ അടുത്ത അമ്പത്താറിൻ്റെ സാധാ നൈറ്റി നല്ല സൂപ്പർ ഐറ്റംസ് കാണിക്കാൻ പറ്റും. ഇതിപ്പോൾ കരിനീരാണ് അതിൻ്റെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രിൻ്റൊന്നും പെട്ടെന്ന് പോകുന്ന പ്രിൻ്റല്ല കേട്ടോ. നല്ല ഒരു പിടുത്തുള്ള പ്രിൻ്റാണ്, അങ്ങനെ പോകില്ല. അത് ഷാൾ കണ്ടില്ലേ. നമ്മൾ അടുത്ത കളറ് ചെറുപയർ വെച്ച കോഫിയോ എന്നറിയാത്തൊരു കളറാണ്. എന്നാലും ചെറുപയർ വെച്ചാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ ഇതില് വീഡിയോയിൽ കാണുന്ന കളർ തന്നെയല്ലേ. നമ്മൾ അടുത്ത കാണിക്കുന്നത് അമ്പത്താറിൻ്റെ സാധാ നൈറ്റിയാണ്. ഷോളില്ലാത്ത ഐറ്റംസാണ്. അപ്പോൾ അത് കണ്ടോക്കാം, നല്ല അടിപൊളി ഐറ്റംസാണ്. ഇത് വന്നിട്ടുള്ള കോഫി കളറാണ്. കോഫിയും വൈറ്റും കൂടിയിട്ടുള്ള നല്ലൊരു കളറാണ്. ഇത് പ്രിന്റ് പോകുന്ന പ്രിന്റ് അല്ല, ഇതിൻ്റെ ക്ലോത്തിൻ്റെ മുകളിൽ നിന്നുള്ള പ്രിന്റാണ്. ഇതിൻ്റെ കമ്പനിയുടെ പേര് അർഷിത എന്നാണ്. ഇതിൻ്റെ ക്ലോത്തിൻ്റെ പേര് അർഷിത ഗോൾഡ് എന്ന് പറഞ്ഞ ക്ലോത്താണ് ഇത്. നല്ല ക്ലോത്താണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തൊമ്പത് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. ഇത് പ്രിന്റ് ക്ലോത്തിൻ്റെ മുകളിലുള്ള പ്രിന്റാണ്. കയ്യിറക്കം പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നുള്ളൂ. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ളത്. അതിൽ നാല് കളർ വന്നിട്ടുണ്ട്. അടുത്ത് കണ്ട ഒരു മെറൂണാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അതേപോലെ അടുത്ത് വന്ന കരിനീരാണ്. ഒക്കെ നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ക്ലോത്തൊക്കെ സൂപ്പർ ക്ലോത്താണ് ഇതൊക്കെ. ഇതിന് അതിൻ്റെ റെഡിലാണ് വന്നിട്ടുള്ളത്. നല്ല റെഡ് കളർ. ഇനി വേറൊരു ഡിസൈനാണ് പ്രിന്റ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല സൂപ്പർ ഭംഗിയുള്ള നല്ലൊരു പ്രിന്റിംഗ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കോഫി കളറാണ്. ഇതിലെ ഇത് ജസ്റ്റ് വീതി നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചിൻ്റെ പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇതിൽ ഏകദേശം ഒരു പത്ത് കളറോളം വരുന്നുണ്ട്. ഇത് എക്സ്ട്രാ പ്രിൻറ്റിംഗ് ആണ്, പക്ഷെ ഇത് പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ അത്ര പെട്ടെന്നൊന്നും. ഇരുന്നൂറ്റമ്പത് രൂപ തന്നെയാണ് ഇതിൻ്റെ retail പ്രൈസ് വരുന്നത്. അടുത്ത കളറാണിത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അടുത്തൊരു പീകോക്ക് നീലയാണ്. അപ്പോൾ ഏതാ വേണ്ടിച്ചാൽ നിങ്ങൾ നല്ല സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഓർഡർ തരണേ. വാങ്ങുന്ന ആൾക്കാർ നല്ല ശ്രദ്ധിക്കണം വീഡിയോ, അതിൻ്റെ അളവ്, കൈ, അതുപോലെ വണ്ണം ഒക്കെ പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ അളവിനെ പറ്റിയിട്ട് അപ്പോൾ പറഞ്ഞു തരും ചെയ്യാം. പിന്നെ എടുത്തതിന് ശേഷം പിന്നെ സൂട്ടാവണില്ല എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. കരിനീരാണ് കേട്ടോ. നല്ല കയ്യിറക്കം വരുന്നുണ്ട്, നല്ല വീതിയുണ്ട് കേട്ടോ. പത്ത് കളർ ഈ ഡിസൈനിൽ കാണിക്കുന്നുണ്ടാവും. ഒമ്പത് കളർ. ഇത് റെഡാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. നല്ല നല്ല ഐറ്റംസാണ്, പുതിയ പ്രിൻ്റ് വന്ന ഐറ്റംസാണ് ഇതൊക്കെ കേട്ടോ. ക്ലോത്ത് വരുന്നത് കോട്ടണിൽ തന്നെയാണ് ക്ലോത്ത് വരിക. അടുത്തൊരു മെഹന്തി പച്ചയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കരിനീല. ആ നമ്മൾ ആദ്യം കാണിച്ചൊരു വേറൊരു നീലയാണ്, ഇതാണ് കരിനീല, യഥാർത്ഥ ഡാർക്ക് നീല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചാണ്. ഇതേപോലെ ഇത് നല്ല ക്ലോത്താണ്. ക്ലോത്ത് പറഞ്ഞാൽ ഈ ക്ലോത്തിൽ തന്നെ വരുന്ന ഒരു പ്രിൻ്റാണ് ഇതേണ്ട. നല്ല ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സെലക്ട് ചെയ്തിട്ട് വിടുക. അപ്പോൾ ഹോൾസെയിലൊക്കെ എടുക്കണമെങ്കിൽ എല്ലാം കൂടി ഒരു പതിനഞ്ച് പീസ് എടുത്താൽ മതി. അമ്പത്താറിൻ്റെ അറുപതിൻ്റെ സാധാരണ ഏറ്റവും എല്ലാം കൂടി ഒരു പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിൽ കിട്ടും, wholesale റേറ്റിന് കിട്ടും കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതിയൊക്കെ വരുന്നത് അത്യാവശ്യം ജസ്റ്റ് വീതിയിൽ വരുന്നുണ്ട്. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇതിൽ നാല് കളർ ഉണ്ട്. കരിനീരാണ്, ഇത് റെഡ് കളറ്, പിന്നെ അതിൻ്റെ കരിഞ്ചോപ്പാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് കരിമ്പച്ച.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എത്ര കാണിക്കുള്ളൂ. ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അറുപതിൻ്റെ കാണിച്ചിട്ടുണ്ട്, അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റി, അറുപതിൻ്റെ ഷാൾ നൈറ്റി, അമ്പത്താറിൻ്റെ സാധാ നൈറ്റി ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളത് എല്ലാം കൂടി പതിനഞ്ച് പീസ് എടുത്താൽ wholesale റേറ്റിന് കിട്ടും. പിന്നെ നമ്മളെ പുതിയ ടോപ്പിൻ്റെ ഒക്കെ ആവശ്യക്കാർ പുതിയ ചാനലൊന്ന് പോയി സെർച്ച് ചെയ്യുകയാണെങ്കിൽ അതിൽ ടോപ്പിൻ്റെ ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. ഷാമോൾ ബ്യൂട്ടിക്കിൻ്റെ കളക്ഷൻ എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.